ക്ഷേത്രഭൂമികൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട മലബാർ ദേവസ്വം ബോർഡ്. മലപ്പുറം പന്തല്ലൂർ ഭഗവതി ക്ഷേത്രഭൂമി മലയാള മനോരമ കുടുംബം കൈവശം വെച്ചിരിക്കുന്നത് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ഒടുവിൽ തിരിച്ചുപിടിച്ചെങ്കിലും വസ്തുവകകൾ ഉപയോഗിക്കാനാകാതെ ക്ഷേത്ര കമ്മിറ്റി. സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡ് കൃത്യമായി ഇടപെടാത്തതാണ് ഇതിന് കാരണം.
പാട്ടക്കാലാവധി കഴിഞ്ഞിട്ടും മലയാള മനോരമ കമ്പനി കൈവശം വച്ചിരുന്ന ക്ഷേത്രഭൂമി വിട്ടുകിട്ടാതായതോടെയായിരുന്നു ഭക്തർ ശക്തമായ സമരവും നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോയത്. ഒടുവിൽ 2018-ൽ എസ്റ്റേറ്റ് ഭൂമി ക്ഷേത്രത്തിന് വിട്ടു നൽകാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായി. 786 ഏക്കർ ഭൂമിയിൽ 400 ഏക്കർ വിട്ടു നൽകാനായിരുന്നു കോടതി വിധി. സമരകാലത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദന്റെ ഇടപെടലും സമരപോരാട്ടത്തിൽ നിർണായകമായിരുന്നു. എന്നാൽ കോടതി വിധി വന്ന് 7 വർഷം പിന്നിട്ടിട്ടും ഭൂമിയിലെ ആദായങ്ങൾ ക്ഷേത്രത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നതാണ് കാരണം.
പല ഭാഗത്തും പൂർണ്ണമായി ക്ഷേത്രം ഇല്ല. അവിടെ വളരെ കഷ്ടപ്പാടിലാണ് ആ ക്ഷേത്രം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ആ ക്ഷേത്രത്തിന് ആ ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കാതെ, ക്ഷേത്ര സ്വത്ത് ക്ഷേത്രത്തിന് ഉപയോഗിക്കാൻ സാധിക്കാതെ മലബാർ ദേവസ്വം ബോർഡ് ഒരു സ്പെഷ്യൽ ഫണ്ട് രൂപീകരിച്ച് അതിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. കോടതി പറഞ്ഞിരിക്കുന്നത് ആ പണം അന്ന് വിധിയിൽ പറഞ്ഞിരിക്കുന്നത് അതിൽ നിന്ന് വരുന്ന വരുമാനം അവിടുത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നാണ്. പക്ഷെ അവിടുത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത് അവർ ഈ ഭൂമിയിലെ കാര്യങ്ങളാക്കി മാറ്റി.
1943-ലാണ് മലയാള മനോരമ കുടുംബത്തിന് പന്തല്ലൂർ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശമുള്ള കോഴിക്കോട് സാമൂതിരി മാനവ വിക്രമരാജ 60 വർഷത്തെ പാട്ടത്തിന് ക്ഷേത്രഭൂമി കൈമാറുന്നത്. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും ക്ഷേത്രഭൂമി തിരിച്ചു നൽകിയില്ല. മനോരമയ്ക്ക് കീഴിലുള്ള ബാലന്നൂർ പ്ലാന്റേഷനായിരുന്നു ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. റബ്ബർ, കാപ്പി, തേയില, തെങ്ങ് തുടങ്ങിയവയായിരുന്നു പ്രധാന ഉൽപാദന വസ്തുക്കൾ. ക്ഷേത്രഭൂമി തിരിച്ചു കിട്ടാതായതോടെ 2002-ൽ ക്ഷേത്ര കമ്മിറ്റി പരാതി നൽകി. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2018-ലാണ് ക്ഷേത്രത്തിന് അനുകൂലമായ വിധി വന്നത്. എന്നാൽ മലയാള മനോരമ സുപ്രീം കോടതിയെ സമീപിച്ചു. മലബാർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ കോഴിക്കോട് സാമൂതിരി ട്രസ്റ്റിന് കീഴിൽ വരുന്നതാണ് ഈ ക്ഷേത്രം. അനുകൂലമായ കോടതി വിധി വന്നിട്ടും മലബാർ ദേവസ്വം ബോർഡ് കൃത്യമായി ഇടപെടാത്തതോടെ സുപ്രീം കോടതിയിൽ കേസ് അനന്തമായി നീളുകയാണ്. ഇതോടെ അനുകൂല കോടതി വിധി ഉണ്ടായിട്ടും ഈ എസ്റ്റേറ്റിലെ വസ്തുവകകൾ ക്ഷേത്രത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. വർഷങ്ങളോളമാണ് മനോരമ അനധികൃതമായി ഈ ക്ഷേത്രഭൂമി കൈവശം വെച്ചത്. പിന്നീട് വർഷങ്ങൾ നീണ്ട ഭക്തരുടെ പോരാട്ടത്തിന് ഒടുവിലാണ് ഈ ഭൂമി തിരിച്ചു പിടിക്കാനായത്. പന്തല്ലൂരിൽ നിന്നും ക്യാമറമാൻ സന്തോഷിനൊപ്പം ശിവദാസ് കന്മനം, ജനം.